Wrestling ഫെഡറേഷൻ ഓഫ് ഇന്ത്യയെ സസ്പെൻഡ് ചെയ്ത കേന്ദ്ര കായിക മന്ത്രാലയം. ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് സഞ്ജയ് സിംഗിന്റെ നേതൃത്വത്തിൽ പുതിയ നേതൃത്വം അധികാരമേറ്റത്. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് കേന്ദ്ര നടപടി. തെരഞ്ഞെടുപ്പ് നടന്ന് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ജനാധിപത്യ രീതിയിലെന്ന് മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ അഭിപ്രായപ്പെട്ടു. അതിനിടെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന് കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ കത്തയച്ചു. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചുമതല വഹിക്കാൻ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടു.
റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം ചട്ടവിരുദ്ധമാണെന്നാരോപിച്ചാണ് കായിക മന്ത്രാലയം നടപടിയെടുത്തത്. പുതിയ നേതൃത്വത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടപടികളും നിർത്തിവെക്കാൻ കേന്ദ്ര കായിക മന്ത്രാലയം ഉത്തരവിട്ടു. പുതിയ എക്സിക്യൂട്ടീവ് ബോഡിയുടെ പ്രവർത്തനങ്ങൾ ഫെഡറേഷന്റെ ഭരണഘടനാ വ്യവസ്ഥകളെയും ദേശീയ കായിക കോഡിനെയും ലംഘിക്കുന്നതാണെന്നും കായിക മന്ത്രാലയം പറയുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ബോഡി ബ്രിജ്ഭൂഷൺ അധ്യക്ഷനായ പഴയ നേതൃത്വത്തിന്റെ താൽപര്യങ്ങൾക്കാണ് പ്രവർത്തിക്കുന്നതെന്നും കേന്ദ്ര കായിക മന്ത്രാലയം വ്യക്തമാക്കി. ദേശീയ ഗുസ്തി ക്യാമ്പിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനമാണ് മന്ത്രാലയത്തെ ചൊടിപ്പിച്ച പ്രധാന കാരണങ്ങളിലൊന്ന്. ഗുസ്തി താരങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശമോ അറിയിപ്പോ നൽകാതെയുള്ള പ്രഖ്യാപനമായിരുന്നുവെന്ന് കേന്ദ്രം പറയുന്നു. നോട്ടീസ് പീരീഡ് പോലും പാലിച്ചില്ല. ബ്രിജ്ഭൂഷന്റെ തട്ടകമായ ഗോണ്ടയിൽ ക്യാമ്പ് നടത്തുന്നതിനെതിരെ Sakshi Malik രംഗത്ത് വന്നിരുന്നു. അധികാരം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നുവെന്നും കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പുകളൊന്നും പാലിച്ചില്ലെന്നും ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധിച്ച താരങ്ങൾ കുറ്റപ്പെടുത്തിയിരുന്നു. Sakshi Malik വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ബജ്രംഗ് പൂനിയ, വീരേന്ദ്ര സിംഗും പത്മശ്രീ തിരിച്ചു നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് റെസ്ലിംഗ് ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് ബോഡി. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കാലം തെളിയിക്കുമെന്നും സർക്കാരുമായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചർച്ച നടത്തുമെന്നും ബ്രിജ്ഭൂഷൺ എം പി പറഞ്ഞു. വിവാദങ്ങൾക്കിടെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി ബ്രിജ്ഭൂഷൺ കൂടിക്കാഴ്ച നടത്തി. Amrita News, New Delhi.